കേരള സർവകലാശാലയിൽ വ്യാപക ക്രമക്കേടെന്ന പരാതി. മാർക്ക് ലിസ്റ്റിലും അഡ്മിഷനിലും തിരിമറി നടത്തിയതായാണ് പരാതി പ്രധാനമായിട്ടും ഉയരുന്നത്. SFI നേതാക്കളാണ് ഈ കാര്യത്തിൽ സംശയം മുന്നിൽ നിൽക്കുന്നതും. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്തയും ജനം ബ്രേക്ക് ചെയ്യുകയാണ്. അഖിൽ പാലോട്ടുമഠം വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, പ്രധാനമായും പരാതിയിൽ പറയുന്നത് എന്തൊക്കെ? SFI നേതാക്കളാണ് സംശയമുനയിൽ എന്ന് മനസ്സിലാക്കുന്നു.
കേരളത്തിലെ സർവകലാശാലകളിലൊക്കെ തന്നെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നത് ഒരു പകൽ പോലെ യാഥാർത്ഥ്യമാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ നിരവധിയായ വിദ്യാർത്ഥികൾ കേരളത്തിലെ പല സർവകലാശാലകളിലും വിദ്യാഭ്യാസം പോലും നേടാതെ പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരു പടി കൂടി കടന്നാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ വ്യാപകമായ ക്രമക്കേടുകൾക്ക് ഇടത് അനുകൂല അധ്യാപക സംഘടനയും അതുപോലെ തന്നെ SFIയുടെ നേതൃത്വത്തിലും നേതൃത്വം നൽകുന്നു എന്ന പരാതി ഉയർത്തി വിദ്യാർത്ഥികൾ ഗവർണറെ സമീപിച്ചിരിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികളും അധ്യാപകരും സംയുക്തമായിട്ടാണ് ഇത്തരത്തിലെ പരാതിയുമായി ഗവർണറടുത്ത് എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ആ പരാതിയിൽ തന്നെ പറയുന്നുണ്ട്, ആ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ SFIയുടെ ചില ഇന്ന ഇന്ന നേതാക്കളൊക്കെ തന്നെ ഇത്തരത്തിൽ ക്രമവിരുദ്ധമായാണ് അഡ്മിഷൻ നേടിയത്. ചില പാസ്സാവാത്ത, പരീക്ഷയിൽ വിജയിക്കാത്ത SFI നേതാക്കൾക്ക് മാർക്ക് ലിസ്റ്റ് പോലും തിരുത്തി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ക്രമക്കേടായി ബിരുദാനന്തര ബിരുദത്തിനും ഗവേഷണത്തിനും PhDക്കുമെല്ലാം തന്നെ അഡ്മിഷൻ നൽകുന്നു എന്നുള്ള തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ ചാൻസലർ കൂടിയായ ഗവർണറെ സമീപിക്കാൻ വേണ്ടി തീരുമാനമെടുത്തതും ഗവർണറെ സമീപിച്ചിരിക്കുന്നതും. ഗവർണർക്ക് പുറമെ UGCക്ക് അടക്കം പരാതി നൽകുന്ന കാര്യവും വിദ്യാർത്ഥികൾ ആലോചിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ UGCക്ക് പരാതി നൽകിയതിനു ശേഷം ഹൈക്കോടതിയെ അടക്കം സമീപിക്കുന്ന കാര്യവും ആലോചനയിലുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേരള സർവകലാശാലയിലെ ക്രമക്കേട് അത് പല തരത്തിലാണ് ആ ക്രമക്കേടുകൾ നടത്തുന്നത്. അത് അഡ്മിഷൻ നൽകുന്ന കാര്യത്തിലായാൽ, പരീക്ഷയിലെ മാൻ പ്രാക്ടീസ് നടത്തുന്ന കാര്യത്തിലായാൽ, മാർക്ക് ലിസ്റ്റ് തിരുത്തി നൽകുന്ന കാര്യത്തിലായാൽ, അഡ്മിഷൻ നൽകുന്ന കാര്യത്തിലായാൽ, അങ്ങനെ നിരവധി ഘട്ടങ്ങളിലായി ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടേതായ ആവശ്യങ്ങളെല്ലാം തന്നെ ഇടനിലക്കാരെന്ന നിലക്ക് SFI നേതാക്കളും അതുപോലെ തന്നെ അവിടുത്തെ ഇടത് യൂണിയൻ നേതാക്കളും എല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്നു എന്നതാണ് ഇപ്പോൾ ആരോപണമായി മുന്നിൽ നിൽക്കുന്നത്. അനു.